ഇന്ന് വിവാഹം നടക്കേണ്ട വീട്ടിൽ വരനെത്തിയത് ചേതനയേറ്റ ശരീരവുമായി. വർഷങ്ങളുടെ പ്രണയം സാഫല്യമാകാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കവെയാണ് ഇരുപത്തിരണ്ടുകാരൻ ജിജോയെ വാഹനാപകടത്തിന്റെ രീതിയിൽ മരണം തട്ടിയെടുത്തത്. വീട്ടുമുറ്റത്തെ വിവാഹപ്പന്തൽ മരണപ്പന്തലായി മാറിയപ്പോൾ നാടൊട്ടുക്കും കേട്ടത് സഹിക്കാൻ കഴിയാത്ത കൂട്ട നിലവിളികളായിരുന്നു. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇലക്കാട് പള്ളിയിൽ വെച്ചായിരുന്നു വയല സ്വദേശി ജിജോ ജിൻസന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വിവാഹത്തലേന്ന് കോട്ടയം കടപ്ലാമറ്റത്തുണ്ടായ വാഹനാപകടമാണ് ആ ഇരുപത്തിരണ്ടുകാരന്റെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി യാത്രയാക്കിയത്. വിവാഹ ആവശ്യത്തിനുള്ള ചില സാധനങ്ങൾ വാങ്ങി കുറവിലങ്ങാട് നിന്നും വയലയിലേക്ക് വീട്ടിൽ പോകുന്ന വഴിയാണ് അപകടം സംഭവിച്ചത്. ജിജോയും സുഹൃത്തും സഞ്ചരിച്ച ബൈക്ക് എതിരെ വന്ന ട്രാവലറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ ജിജോ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന അജിത്തിനെ പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വയലത്തല സ്വദേശി ജിൻസന്റെയും നിഷയുടെയും മകനാണ് ജിൻസൺ. അതേസമയം റോഡ് അപകടങ്ങൾ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. എന്നാൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ അപകടത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സാധിക്കും. അതിൽ പ്രധാനമായും ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ നിർബന്ധമായും ഹെൽമറ്റ് ധരിക്കുക എന്നതാണ്. ഇരുചക്ര വാഹന അപകടങ്ങളിൽ ഹെൽമറ്റ് ധരിക്കാത്ത പക്ഷം വ്യക്തിയുടെ മസ്തിഷ്കത്തെ സാരമായി പരിക്കേൽക്കാൻ സാധ്യത ഏറെയാണ്. മരണത്തിലേക്ക് നയിക്കും വിധം ഗുരുതരമായ പരിക്കുകൾ ഏൽക്കാതിരിക്കാൻ ഹെൽമറ്റ് എന്ന സുരക്ഷാ കവചം ഏറെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റാൽ കോമയെന്ന അവസ്ഥയിലേക്കോ ശരീരം തളർന്ന അവസ്ഥയിലേക്കോ മരണത്തിലേക്കോ പോലും ഇത് നയിച്ചേക്കാം. ഹെൽമറ്റ് ധരിക്കുമ്പോൾ കൃത്യമായി സ്ട്രാപ്പ് ചെയ്ത് തന്നെ ഉപയോഗിക്കുക. പോലീസ് പരിശോധനയോ അല്ലെങ്കിൽ പരിശോധന ക്യാമറകളോ ഭയന്നോ മാത്രമായിരിക്കും മിക്കവാറും യാത്രക്കാർ സീറ്റ് ബെൽറ്റ് പോലും ധരിക്കുന്നത്. എന്നാൽ പോലും വാഹനം ഓടിക്കുന്ന ആൾ മാത്രമായിരിക്കും കൃത്യമായി ഒരുപക്ഷെ കാറുകളിൽ സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുക. ഈ പ്രവണത തീർത്തും തെറ്റായ ഒന്ന് തന്നെയാണ്. ഓരോ ജീവനും വിലയുള്ളതാണ്. അപകടം എപ്പോൾ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം, അത് മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. പെട്ടെന്ന് വാഹനം ബ്രേക്കിടുകയാണെങ്കിൽ യാത്രക്കാർ മുന്നോട്ട് തെറിച്ചു പോകാൻ സാധ്യത ഏറെയാണ്. ഈ സാഹചര്യത്തിൽ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ മുന്നിലെ ചില്ല് തകർന്ന് പുറത്തേക്ക് പോകാനും ഗുരുതരമായി പരിക്കേൽക്കാനും സാധ്യതയേറെയാണ്. നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്ന ഇത്തരം സാഹചര്യങ്ങളെ ചെറിയൊരു പ്രവൃത്തിയിലൂടെ തന്നെ ഒഴിവാക്കുക. ഇനി മറ്റൊന്ന് മദ്യപാനമാണ്. മദ്യപാനം ആരോഗ്യത്തിന് ഏറെ ഹാനികരമാണ്. എന്നാൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് വ്യക്തിയുടെയും സഹയാത്രികരുടെയും അതുപോലെ തന്നെ സമൂഹത്തിന്റെയും ജീവനും ഇത് ഭീഷണിയാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോൾ റോഡ് അപകടങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള കഴിവ് കുറയുന്നു. ഇത് മുഖാന്തരം എല്ലാ സുരക്ഷാ മാർഗങ്ങൾ പാലിക്കുന്ന മറ്റുള്ളവർക്കും അപകട സാധ്യത കൂട്ടുന്ന ഒന്നാണ് മദ്യപാനം. നിയന്ത്രിതമായി മദ്യപിച്ചാൽ അപകട സാധ്യത ഉണ്ടാകില്ല എന്നാണ് പെർമിറ്റഡ് ആൽക്കഹോൾ ലെവൽ എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നത്. മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോഴുള്ള നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റുകയും അപകടമുണ്ടാകുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ വരെ തെളിയിച്ചിട്ടുണ്ട്. യുവാക്കൾ അമിത വേഗത്തിൽ വാഹനം ഓടിച്ച് അപകടം വരുത്തിവെക്കുന്നത് ഇന്നൊരു സാധാരണ കാഴ്ചയായി മാറിക്കഴിഞ്ഞു. മാനസിക വൈകല്യമായിട്ടാണ് ഇതിനെ മനോരോഗ വിദഗ്ധർ പോലും പറയുന്നത്.
പലപ്പോഴും ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് ശേഷം തന്റെ അശ്രദ്ധ മൂലമാണല്ലോ ഇത്തരത്തിൽ സംഭവിച്ചതെന്ന ആകുലത അവരിൽ ഉണ്ടാകുന്നു. അഥവാ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ മറ്റുള്ളവർക്കോ ആ വ്യക്തിക്കോ സാരമായി പരിക്കേൽക്കുകയോ മരണം വരെ സംഭവിക്കുകയാണെങ്കിൽ ആ കുറ്റബോധമാകട്ടെ ജീവിതമുടനീളം അയാളെ വേട്ടയാടുകയും ചെയ്യും. ഇതവരുടെ മാനസികാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഒരു നല്ല പൗരൻ അല്ലെങ്കിൽ വ്യക്തി എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് റോഡ് സുരക്ഷാ നിയമങ്ങൾ കൃത്യമായി പാലിച്ചാൽ റോഡ് അപകടങ്ങൾ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. News desk Karma News.